ധീരനാം അലിയാരുടെ ധീരകഥകൾ കേൾക്കണം, ശൂരനായി നീ വളരണം പൂങ്കുരുഞ്ഞ് പൈതലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദ് റസൂലുള്ളാഹ്. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ടു നീ ഉറങ്ങണം മോനേ.
അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, Muneer Eppikkad. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ മോന് മോൻ്റെ ഉമ്മാനോട് ചെറിയൊരു വഴക്കൊക്കെ ഇട്ട് ചെറിയൊരു അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഇങ്ങനെ കടന്നപ്പോൾ ഞാൻ എൻ്റെ നമ്മളെ വീഡിയോകളൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. ഇന്നലത്തെ നമ്മളെ മെക്സവൻ്റെ പ്രോഗ്രാമുകളൊക്കെ ഇങ്ങനെ വീക്ഷിക്കുന്ന സമയത്ത് ആൾ വല്ല കംപ്ലൈൻറ്റ് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് കിടക്കുകയാണ്. അപ്പോൾ ഓൻ്റെ ഉമ്മച്ചി അവനെ തച്ചു എന്നാണ് പറയുന്നത്. എന്തോ പറഞ്ഞു വിട്ടിരിക്കുകയാണ്, അവിടെ എന്തോ ക്ലാസ്സോ എന്തോ അറിയുക എന്താ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചെങ്കിൽ ഞാൻ പ്രവാസിയായിരുന്നു, ഒരു ഇരുപത്തിനാല് വർഷം സൗദിയിലായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇങ്ങനെ എടുക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ പ്രവാസികളെ കാണുമ്പോൾ ഒരു വിഷമമാണ്. നമ്മളെ റസൂലുള്ള പഠിപ്പിച്ചത് ഇങ്ങനെ ഓർക്കുകയാണ്, യത്തീം കുട്ടികളെ യത്തീം കുട്ടീൻ്റെ മുന്നിൽ മുന്നിൽ വെച്ചുകൊണ്ട് സ്വന്തം സ്വന്തം മോനെ ലാളിക്കരുത് എന്ന് പഠിപ്പിച്ചത് ഒരു നിമിഷം ഞാൻ ഓർത്തുപോയി. അപ്പം ഇപ്പം ആള് കംപ്ലൈൻ്റൊക്കെ പറഞ്ഞ് ഉറങ്ങി. രണ്ട് വരി പാട്ട് രണ്ട് പാട്ടൊക്കെ കൊണ്ട് പാടിയപ്പോഴത്തേന് ആൾ ഉറങ്ങി. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു അഭിപ്രായം അനുസരിച്ച് ഞാൻ പറയാട്ടോ, നമ്മൾ നമുക്ക് എന്ത് കാര്യത്തിനും നമ്മളെ മക്കൾക്ക് എന്ത് കാര്യത്തിനും അവരെ ഉമ്മമാർ അവരെ എങ്ങനെയും നോക്കും. പക്ഷേ എങ്കിലും അവരെ അടുത്തുനിന്ന് എന്തെങ്കിലും തെറ്റും പ്രശ്നവും വേവലാതിയൊക്കെ ആയിട്ട് അവർ വഴക്കിട്ട് പോന്നാൽ അവർക്കൊരു അപ്പീലിന് പോകാനുള്ള ഒരു ഓപ്ഷനാണ് നമ്മൾ അവരച്ഛൻ അല്ലെങ്കിൽ ഉപ്പ.
അത് ആ ഉപ്പ അവിടെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? നേരെ അവിടെ അവിടുന്ന് പരാജയപ്പെട്ട നേരെ ഉപ്പാൻ്റെ അടുത്തേക്ക് വന്നിട്ട് കംപ്ലൈൻറ്റ് പറയും. അപ്പം നമ്മളെന്ത് പറയും? നമ്മളെന്തെങ്കിലും ആ എൻ്റെ കുട്ടീനെ കാണിച്ചിട്ടുണ്ടെങ്കിലല്ലോ ഏ അതിനെന്തെങ്കിലും പറഞ്ഞ് പേടിപ്പിക്കും. അപ്പോൾ ഓലെ പ്രശ്നം തീർന്നു. അങ്ങനെ ഓല ആ വിഷയം തീർന്ന് പരാതി ബോധ്യമായി ഓൽക്കത് അതിൻ്റെ ഉത്തരം കിട്ടി. പിന്നെ എന്തായി? ഓലെ പ്രശ്നം തീർന്നു. അപ്പോൾ ആ ഓപ്ഷൻ വാപ്പാർ ഇവിടെ ഇല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുകയാണ്. കാരണം ആ കുട്ടി വിഷമിക്കുകയാണ്. ഉമ്മമാരെന്തേലും വഴക്ക് പറയും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്തെങ്കിലും പറയും. അപ്പോൾ അതിങ്ങനെ ആലോചിച്ച് പോവുക. ഞാനിങ്ങനെ പ്രവാസ ജീവിതം നയിച്ച ഒരാളായതുകൊണ്ട് അപ്പോൾ എനിക്കും പറയാനുള്ളത്, നമ്മളൊക്കെ മക്കളെ നമ്മളൊക്കെ ഇങ്ങനെ വീട്ടിലുണ്ടാകുമ്പോൾ വെറുതെ അങ്ങാടിയിൽ ഇങ്ങനെ പോയിരിക്കുമ്പോൾ നമ്മളെ മക്കളെ ഓരോ വിഷമങ്ങളും ഉറക്കം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓലെ ഉമ്മമാർ എന്തേക്കാരം അവരെന്തേലും ജോലിയിലാവും. അപ്പോൾ ചിലപ്പോൾ വാപ്പ ഉണ്ടെങ്കിൽ കുട്ടീൻ്റെ അച്ഛനുണ്ടെങ്കിൽ കാണും. അപ്പോൾ ഓടി മോനെ ഉറങ്ങാനായി, അല്ലെങ്കിൽ കുട്ടിക്ക് ചോറ് കൊടുത്തോ അങ്ങനെ ചോദിക്കും. പക്ഷേ അപ്പോളാക്കാരം അവർ പടച്ചോനെ ഞാൻ കുട്ടിക്ക് ചോറ് കൊടുത്തിട്ടില്ലല്ലോ, നേരെ എത്രങ്ങാനുമായി നിങ്ങൾ ആ കുട്ടീനെ കാട്ടിക്കാണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ നേരത്ത് വന്നിട്ട് കുട്ടീനെ വാങ്ങിക്കൊണ്ടുപോകും. ഞങ്ങൾ ആദ്യം ഒന്ന് പറഞ്ഞു തുടങ്ങിയില്ലേ എന്നൊക്കെ ചോദിച്ചു. ആദ്യം പറഞ്ഞു തുടങ്ങിയില്ലെന്ന് വെച്ചാൽ നമ്മളറിയുമ്പോഴല്ലേ പറയാം. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ജോലി തിരക്കാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാനത് രണ്ട് ഇടക്ക് വരും ഈ വിഷയം. കാരണം നമ്മൾ ചില കുട്ടികൾ വാപ്പാൻ്റെ നെഞ്ഞത്തെ ഉറങ്ങുള്ളൂ, ഉമ്മാനെ ഉമ്മാൻ്റെ അടുത്ത് ഉറങ്ങൂല, വാപ്പാൻ്റെ ആ ചൂട് തട്ടി ഉറങ്ങുള്ളൂ. ഇവനെയും അങ്ങനെ തന്നെയാണ്, ഇവൻ്റെ പിന്നെ മൂത്തതും അങ്ങനെ തന്നെയായിരുന്നു. അപ്പം ഏതായാലും എല്ലാവർക്കും കുടുംബങ്ങൾക്കും ഒക്കെ മക്കളെ കൂടെ സന്തോഷത്തോടെ കഴിയാൻ പടച്ച റബ്ബ് തുണക്കട്ടെ.